കാലിക്കറ്റ് സർവകലാശാല സി സോൺ കലോത്സവം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചേറൂർ P P T M arts and science കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
കാലിക്കറ്റ് സർവകലാശാല സി സോൺ കലോത്സവം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചേറൂർ P P T M arts and science കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സി സോൺ കലോത്സവം ഈ വരുന്ന ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വേങ്ങര ചേറൂർ പി പി ടി എം കോളേജിൽ വെച്ച് നടക്കുകയാണ്. ഈ കലോത്സവത്തിന്റെ സംഘാടക സമിതിയുടെ ചെയർമാനാണ് പ്രിയപ്പെട്ട പി കെ അസ്ലു സാഹിബ്. ഇതിന്റെ ജനറൽ കൺവീനറാണ് പ്രിയപ്പെട്ട യൂണിവേഴ്സിറ്റി യൂണിയന്റെ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് സൽമാൻ കാപ്പിൽ. ഇതിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് പ്രിയപ്പെട്ട വർക്കിംഗ് ചെയർമാൻ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ കുഞ്ഞുമുഹമ്മദ് സാറ്.
ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിരണ്ട് മുതൽ സ്റ്റേജിന മത്സരങ്ങളും നടക്കും. ജില്ലയിലെ നൂറ്റിയാറ് കോളേജുകളിൽ നിന്ന് നൂറ്റിരണ്ട് ഇനങ്ങളിലായി നാലായിരത്തി മുപ്പത്തിരണ്ട് മത്സരാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ഇരുപത്തിരണ്ടിന് നാലു മണിക്ക് വട്ടപ്പാട്ട്, ദഫ്മുട്ട് എന്നിവ പൂക്കോയത്തങ്ങൾ സ്റ്റേജ് ഒന്നിലും മിമിക്രി, സംസ്കൃതം, ഹിന്ദി നാടകങ്ങൾ സി എച്ച് മുഹമ്മദ് കോയ സ്റ്റേജ് രണ്ടിലും ഇരുപത്തിമൂന്നിന് മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, പെൺകുട്ടികളുടെ നാടോടി നൃത്തം, കേരള നടനം എന്നിവ സ്റ്റേജ് ഒന്നിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നാടോടി നൃത്തം, ഇംഗ്ലീഷ് നാടകം, സ്കിറ്റ് എന്നിവ സ്റ്റേജ് രണ്ടിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മാപ്പിളപ്പാട്ട് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉമ്മൻചാണ്ടി സ്റ്റേജ് മൂന്നിലും മോണോ ആക്ട്, ചെണ്ടമേളം എന്നിവ നാലാം വേദിയായ ചാക്കിരി അഹമ്മദ് കുട്ടി സ്റ്റേജിലും നടക്കും. എം ടി വാസുദേവൻ നായരുടെ പേരിലുള്ള അഞ്ചാം വേദിയിൽ ചെണ്ട, തബല, മൃദംഗം, വയലിൻ, വീണ, ഗിറ്റാർ, പുല്ലാങ്കുഴൽ, ഹാർമോണിയം തുടങ്ങിയ മത്സരങ്ങളും മോയിൻകുട്ടി വൈദ്യരുടെ നാമധേയത്തിലുള്ള വേദി ആറിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ലളിതഗാനം എന്നിവയും നടക്കും. സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഇന്ന് രാവിലെ പത്തിന് കാർട്ടൂണിസ്റ്റ് ഷിയാസ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകുന്നേരം ഏഴിന് ഔപചാരിക ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിക്കും. A P Anilkumar M L A, cine artist Ganapathi തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും. വിവിധ സിനിമകളുടെ പ്രമോഷനും വേദിയിൽ നടക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P K Aslu, professor K Kunhimuhammad, Salman Kappil, Kabeer Muthuparamba, E K Zubair, Avayil Sulaiman, Mujeeb Pookkuth, Harshal Chakkeri, K Alishan, P A Arshad, Fazil എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.